പൊന്നാനിയുടെ സംഗീത പാരമ്പര്യത്തിന്റെ അടിത്തറയിൽ മൂന്ന് വർഷത്തോളമായി തട്ടിൻപുറത്ത് സജീവമായിരുന്ന ബീറ്റ്റൂട്ട് ബാൻഡിന്റെ പുതിയതായുള്ള മെഹ്ഫിൽ ഇടത്തിന്റെ ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും പൊന്നാനി വണ്ടിപ്പേട്ടയിൽ വെച്ച് നടന്നു. ചടങ്ങ് പൊന്നാനി നഗരസഭാ ചെയർപേഴ്സൺ സി വി സുധ ഉദ്ഘാടനം ചെയ്തു.
तू एक जीवन में नहीं रीत चला कर तू, ये रीत अमर कर दो, नहीं रीत चला कर तू, ये रीत अमर कर दो। होठों से छू लो मेरा गीत।
പത്തേമാരിക്കാലത്തോളം പഴക്കമുള്ള പൊന്നാനി സംഗീത പാരമ്പര്യത്തിന്റെയും ഗസലിന്റെയും ഹിന്ദുസ്ഥാനി സംഗീതത്തിന്റെയും ഈണങ്ങളുടെ ചുവടുകൾ പിടിച്ചാണ് കഴിഞ്ഞ മൂന്ന് വർഷമായി പൊന്നാനിയുടെ തട്ടിൻപുറത്ത് ബീട്രൂട്ട് എന്ന ബാൻഡ് പ്രവർത്തിച്ചു വന്നിരുന്നത്. പൊന്നാനിക്ക് അന്യമായിക്കൊണ്ടിരിക്കുന്ന സംഗീത പാരമ്പര്യത്തെ തിരിച്ചുപിടിക്കുക, ആധുനിക സമൂഹത്തിനെ കാർന്നു തിന്നുന്ന ലഹരിയുടെ കരങ്ങളിൽ നിന്നും സംഗീതത്തിന്റെ ലഹരിയിലേക്ക് യുവതലമുറയെ ആനയിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ബീട്രൂട്ട് പ്രവർത്തിച്ചു വരുന്നത്. നവീകരിച്ച മെഹ്ഫിൽ ഇടത്തിന് ഇറ എന്നാണ് നാമകരണം ചെയ്തിട്ടുള്ളത്. ബീട്രൂട്ട് ബാൻഡിന്റെ നവീകരിച്ച മെഹ്ഫിൽ ഇടത്തിന്റെ ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും പൊന്നാനി നഗരസഭാ ചെയർപേഴ്സൺ സുധ നിർവഹിച്ചു.
സന്തോഷമായിട്ടാണ് തോന്നുന്നത്. എന്തായാലും ഇപ്പം എന്താ പറയുക, ഒരുപാട് ഇപ്പം മൂന്ന് വർഷമായിട്ട് ഈ നടത്തുന്ന ഈ ഒരു പിന്നെ സംഗീത ഈ സ്ഥലം ഭാവിയിൽ എന്തായാലും അതിനെ കുറിച്ച് പിന്നെ സ്പേസൊക്കെ ഉണ്ടാക്കി എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അതൊരു ഒരു രണ്ട് മൂന്ന് വർഷം കൂടി കഴിയുമ്പോഴേക്ക് ഒരുപാട് കലാകാരന്മാരെ, നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് പിന്നെ ആളുകൾ വേറെ ലോകത്തിലേക്ക് തിരിയുന്ന ഈ കാലഘട്ടത്തിൽ, അതായത് നല്ലതല്ലാത്ത രീതിയിലേക്ക് തിരിയുന്ന കാലഘട്ടത്തിൽ നമുക്ക് കുറച്ച് ആൾക്കാരെ ഇതിലൂടെ വാർത്തെടുക്കാൻ കഴിയുകയാണെങ്കിൽ അത് നമ്മളുടെ ഒരു നാടിൻ്റെ തന്നെ വലിയൊരു മുന്നേറ്റമായിട്ട് ഞാൻ കണക്കാക്കുന്നു.
മറ്റു സാംസ്കാരിക സാഹിത്യ പരിപാടികളിലൊക്കെ നിങ്ങളുടെ സാന്നിധ്യം പൊന്നാനിക്കാർ അനുഭവിച്ചു വരുന്നുണ്ട്. പൊന്നാനി എന്ന് പറഞ്ഞാൽ കലാരംഗത്തെ ഗസലിൻ്റെയും മാപ്പിളപ്പാട്ടിൻ്റെയും ഒക്കെ ഒരു താളമേളങ്ങളുടെ നാടാണ്.
സംഗീതമെന്ന ലഹരി അവരിലേക്ക് പകർന്നു കൊടുക്കാനും ഈ ഒരു അതിലൂടെയുള്ള അവസരങ്ങൾ നമ്മൾക്ക് മറ്റുള്ള സംഗീതം പോലെയല്ല. ഈ ഒരു ഗസൽ കവാലി എന്ന് പറയുന്നത് ഒരുപാട് സാധ്യതകളുള്ള, എന്നാൽ പുതിയ തലമുറകൾ ഏറ്റെടുക്കാൻ മടിക്കുന്ന ഒരു സംഗീത പരിപാടി ആയതുകൊണ്ട് തന്നെ നമ്മൾക്ക് ബീട്രൂട്ട് ഉദ്ദേശിക്കുന്നത്, ബീട്രൂട്ടിൻ്റെ വിഷൻ വരുന്ന ഒരു മൂന്ന് നാല് വർഷത്തിനുള്ളിൽ ഒരുപാട് കലാകാരന്മാരെ സൃഷ്ടിക്കാൻ ഞങ്ങൾക്ക് കഴിയണം. അപ്പോൾ ഇതുവരെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടും വളരെയധികം നന്ദി അറിയിക്കുന്നതാണ്.
ടി കെ അഷ്റഫ്, നജീബ് ഇല ഫൗണ്ടേഷൻ, ജെസ്സി സലീം, കെ വി നദീർ പൊന്നാനി എന്നിവർ അതിഥികളായിരുന്നു. ബീറ്റ്റൂട്ട് മാനേജ്മെന്റ് അംഗങ്ങളായ ഷമീം, ജിഷാദ്, ഷംനാഥ്, ബാദുഷ എന്നിവർ നേതൃത്വം നൽകി. ഉദ്ഘാടനത്തിന് ശേഷം സംഗീത സന്ധ്യയും അരങ്ങേറി.
अमर कर दो, बन जाओ गीत मेरे, मेरे गीत अमर कर दो, आंखों से छू लो मेरा गीत अमर कर दो।
N C V news, Ponnani.